ബഹുമാന്യരെ, ഞാൻ സനിൽകുമാർ, കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. അത് ആ, പ്രതീഷ് കുമാർ, മേഖലാ കമ്മിറ്റിയുടെ സെക്രട്ടറി. ഇത് രഞ്ജുരാജ്, ആ, അസോസിയേഷന്റെ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ ട്രഷററാണ്. ജോയിന്റ് സെക്രട്ടറി സാമി.
Maman dit travailler c'est bien, bien mieux qu'être mal accompagné, pas vrai?
Où est ton papa? Dis-moi où est ton papa? Sans même devoir lui parler, il sait ce qui ne va pas.
അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ ഇത്തരത്തിലൊരു പ്രസ് മീറ്റ് നടത്തുന്നത് കേരളത്തിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ ഏറ്റവും വലിയ സംഘടനയാണ് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ. പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ നിരവധിയായ പ്രശ്നങ്ങളിൽ എക്കാലവും ഇടപെട്ട് ക്രിയാത്മകമായ നടപടികളിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ. അപ്പം ആ, സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ആ, മേഖലാ കമ്മിറ്റികളുള്ള ഒരു സംഘടന കൂടിയാണ് അസോസിയേഷൻ. ഏറ്റവും മാതൃകാപരമായി നടക്കുന്ന ഒരു ആ, മേഖലാ കമ്മിറ്റിയാണ് കൊല്ലം ജില്ലയിലെ ഈ അഞ്ചൽ മേഖലാ കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ വർഷവും വ്യത്യസ്തമായ പരിപാടികൾ ആ, അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാറുണ്ട്. ഈ വർഷവും ആ, ആ, പുതുവർഷത്തിൽ തന്നെ, ജനുവരി മാസത്തിൽ തന്നെ അഞ്ചൽ മേഖലാ കമ്മിറ്റി തനതായൊരു ആ, പ്രവർത്തനം ഏറ്റെടുത്ത് നടപ്പിലാക്കുകയാണ്. ആദരം രണ്ടായിരത്തി ഇരുപത്തി ആറെന്നാണ് ഈ പരിപാടിക്ക് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ പരിധിയിൽ അഞ്ച് പഞ്ചായത്തുകളാണുള്ളത്. ഈ അഞ്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ഒപ്പം തന്നെ ഞങ്ങളുടെ മേഖലാ കമ്മിറ്റിയുടെ, അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ കീഴിലുള്ള ആ, മൂന്ന് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അങ്ങനെ അധ്യക്ഷന്മാർ, പ്രധാനപ്പെട്ട ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെയും ഒപ്പം തന്നെ വ്യാ- വ്യാപാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഏഹ്, ജില്ലാ പ്രസിഡന്റ്, ആ, ദീർഘകാലമായി ജില്ലാ പ്രസിഡന്റ്, ആ, ഒപ്പം തന്നെ ആ, സംസ്ഥാന ട്രഷററൊക്കെ ആയി പ്രവർത്തിക്കുന്ന അഞ്ചൽ മേഖലയുടെ അഭിമാനമായി മാറിയ ആ, ശ്രീ എസ് ദേവരാജൻ, ആ, ഒപ്പം ഇക്കഴിഞ്ഞ ആ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മലയോര മേഖലയിൽ നിന്ന് മികച്ച വിജയം നേടിയ, ആ, തൃശ്ശൂർ വെച്ച് നടന്ന ആ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾ, ഒപ്പം തന്നെ ആ, ദേശീയ ആ, സ്കൂൾ ഗെയിംസിൽ ആ, നമ്മുടെ നാടിനെ പ്രതിനിധീകരിച്ച് സംസ്ഥാന ടീമിൽ ഇടം നേടി ആ, കളിച്ച ആ, വിദ്യാർത്ഥിനി അടക്കം ആ, സമൂഹത്തിന്റെ ഏ, നിര വിവിധ തലങ്ങളിലുള്ള അംഗൻവാടി പ്രവർത്തകർ, ഒപ്പം തന്നെ ഹരിതകർമ്മ സേനാ പ്രവർത്തകർ, ഈ അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നുള്ള ഹരിതകർമ്മ സേനാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ ആദരിക്കുന്നതിനായിട്ടാണ് ഞങ്ങൾ ഒരു പരിപാടി ആദരം രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിൽ ആ, ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ, ഈ മാസം മുപ്പതാം തീയതി വെള്ളിയാഴ്ച അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് ആ, നമ്മൾ ഈ പരിപാടി ആ, നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക്, വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട പുനലൂർ M L A P S Supal ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ആ, ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ജ- വിവിധ ജനപ്രതിനിധികൾ, ഒപ്പം തന്നെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ, പൊതുപ്രവർത്തകർ അടക്കമുള്ളവർ ഈ ഏഹ്, പരിപാടിയിൽ ആ, പങ്കെടുക്കും. ആ, ഞങ്ങളുടെ ഈ പരിപാടി ഒരു വിജയമാക്കി തീർക്കുന്നതിന് ആ, എല്ലാ നല്ലവരായ ആ, നാട്ടുകാരുടെയും ആ, സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഈ പരിപാടി എന്നുള്ളത് ആ, ബഹുമാനപ്പെട്ട ആ, നമ്മുടെ സെക്രട്ടറി ആ, ശ്രീ പ്രതീഷ് കുമാർ അത് വിശദീകരിക്കും.
ഏറ്റവും വലിയ പത്രപ്രവർത്തക അസോസിയേഷനായ നമ്മുടെ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ വളരെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന നമ്മുടെ അഞ്ചൽ മേഖലയും ഇത്തരം പ്രവർത്തനം നിരവധിയായ സാമൂഹിക പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിലും അപ്പോൾ ആദരം രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിൽ നമ്മുടെ പഞ്ചായത്ത് അധ്യക്ഷന്മാരെയും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ സാന്നിധ്യമായിട്ടുള്ള വ്യക്തിത്വങ്ങളെയും ഒക്കെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഈ വരുന്ന മുപ്പതാം തീയതി നമ്മൾ സംഘടിപ്പിക്കുന്നത്. പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇതിന്റെ ഉദ്ഘാടനം നമ്മുടെ പ്രിയങ്കരനായ M L A P S Supal നിർവഹിക്കുന്നു. ഈ ചടങ്ങിൽ നമ്മൾ ഹരിതകർമ്മസേനാ പ്രവർത്തകരെയും അംഗൻവാടി ടീച്ചേഴ്സിനെയും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് അധ്യക്ഷന്മാരെയും ബ്ലോക്ക് പ്രസിഡന്റിനെയും ഒക്കെ ആദരിക്കുന്നതോടൊപ്പം തന്നെ കലാപരമായും അതുപോലെ തന്നെ സ്പോർട്സ് പരമായി കായികപരമായും ഒക്കെ സംസ്ഥാനത്തിൽ ശ്രദ്ധേയമായ സാന്നിധ്യമായിട്ടുള്ള നമ്മുടെ പ്രിയ വിദ്യാർത്ഥികളെ കൂടി നമ്മൾ ഈ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. ഇത് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇതിലെല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ നമുക്ക് ആശംസ അർപ്പിക്കുവാനായി സി പി ഐയുടെയും സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും പ്രതിനിധികളെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അഞ്ചൽ മേഖലയിലെയും എല്ലാ മാധ്യമ പ്രവർത്തകരും അഞ്ചൽ പത്രപ്രവർത്തക അസോസിയേഷനിലെ എല്ലാ മാധ്യമപ്രവർത്തകരോടൊപ്പം തന്നെ നമ്മുടെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയായ ശ്രീ ഷാനവാസ്, അതുപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന മധു കഴുത്തുരുത്തി അടക്കമുള്ളവർ നമ്മുടെ ഈ പരിപാടിക്ക് ശ്രദ്ധേയമായ സാന്നിധ്യമായി മാറും. തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങളുമായി അഞ്ചൽ മേഖല വളരെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹം. കാരണം വാർത്തകൾ ഏറ്റവും സത്യസന്ധമായി ജനങ്ങൾ എത്തിക്കുന്നതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച സാമൂഹിക പ്രവർത്തനങ്ങൾ കൂടി ജനങ്ങൾക്ക് അത്യാവശ്യം എന്താണെന്ന് കണ്ടറിഞ്ഞ് അത്തരം സാമൂഹിക പ്രവർത്തനങ്ങൾ കൂടി ചെയ്യുവാൻ എന്നും മുന്നിൽ നിൽക്കുന്ന ഒരു സംഘടന കൂടിയാണ് നമ്മുടെ അഞ്ചൽ മേഖല പത്രപ്രവർത്തക അസോസിയേഷൻ അഞ്ചൽ മേഖല എന്ന് പറയുന്നത്. തുടർന്ന് ഇത്തരം പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് തന്നെ ഉണ്ടാകും. എല്ലാവരുടെയും സഹായവും സാന്നിധ്യവും എന്നും നമ്മോടൊപ്പം ഉണ്ടാകണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ആ, ഈ പത്രപ്രവർത്തക യൂണിയന്റെ, അതായത് ഈ പ്രാദേശിക തലത്തിലുള്ള മാധ്യമ പ്രവർത്തകരുടെ പ്രശ്നങ്ങളിലെല്ലാം കൃത്യമായി ഇടപെടുന്ന ഒരു സംഘടനയാണ്. അതിനോടൊപ്പം തന്നെ അതിലുപരി ഈ സംഘടന ആ, മറ്റുള്ളവരിൽ എന്താണ് ഈ സംഘടന എന്ന് അറിയിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഞങ്ങളുടെ മുന്നിലുണ്ട്. ഞാനിപ്പോൾ പുതുതായി ജനപ്രതിനിധികളൊക്കെ വന്നവർക്ക് ഈ അസോസിയേഷന്റെ പേര് കേട്ടിട്ടുള്ള, എന്താണ് ഈ സംഘടന എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെടുന്നതിനും ഒപ്പം തന്നെ ആ, അവരുടെ വികസന കാഴ്ചപ്പാടുകൾ വിവരിക്കുന്നതിനൊക്കെ ആ, ഒരു വേദിയായി ഈ പരിപാടി മാറട്ടെ എന്ന് ആ, ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആദ്യമേ പറഞ്ഞതുപോലെ, സൂചിപ്പിച്ചതുപോലെ എല്ലാ പ്രിയപ്പെട്ടവരുടെ, എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങളുടെ പരിപാടിക്ക് ഉണ്ടാകണം. എല്ലാവരെയും ഈ വരുന്ന ആ, ജനുവരി മാസം മുപ്പതാം തീയതി വെള്ളിയാഴ്ച ആ, രാവിലെ ആ, പത്ത് മണിക്ക് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ ഹാളിലേക്ക് ഞങ്ങൾ സ്നേഹാദരവോടെ ഏ, സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട പുനലൂർ എം എൽ എ ആണ് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇതാണ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.
Maman dit travailler c'est bien, bien mieux qu'être mal accompagné, pas vrai?
Où est ton papa? Dis-moi où est ton papa? Sans même devoir lui parler, il sait ce qui ne va pas.